Good morning. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതും വർഷം മുഴുവനും നമുക്ക് പൂക്കൾ കിട്ടുന്നതുമായ നമ്മുടെ അഡീനിയം ചെടി ഈ മഴക്കാലത്ത് അതിൻ്റെ Cadex ഒക്കെ പ്രസ് ആവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അമങ്ങി പോകുന്നുണ്ടെങ്കിൽ അത് കേടാവുന്നതിൻ്റെ ലക്ഷണമാണേ. അപ്പോൾ അതിനുള്ള പരിഹാരവും അതുപോലെ തന്നെ ഇതുപോലെ മഴക്കാലത്ത് നിറയെ പൂക്കളിടാനും ചെടി നന്നായിട്ട് വളരാനും ഒക്കെയായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഫെർട്ടിലൈസർ, അതൊരു ബെസ്റ്റ് ഫെർട്ടിലൈസറാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം നമ്മുടെ ഈ അഡീനിയം ചെടി എന്ന് പറഞ്ഞാൽ മഴ സമയത്ത് നമുക്ക് പൂക്കൾ കിട്ടുന്ന ചെടിയാണ്. അത് വർഷം മുഴുവൻ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. മഴക്കാലത്ത് ഇച്ചിരി പൂക്കൾ കുറയുമെന്നൊക്കെ എല്ലാവരും പറയുമെങ്കിലും പക്ഷേ നമ്മളൊരു സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയ, നമുക്ക് നമ്മുടെ വീടിൻ്റെയൊക്കെ സൈഡുണ്ടല്ലോ, അവിടുന്ന് സൂര്യൻ ഉദിച്ചു വരുന്നൊരു പ്രകാശവും ആ ഒരു മഴയില്ലാത്ത സമയത്തുള്ള ആ ചൂടുമൊക്കെ അടിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഇതുപോലെ പൂക്കളുണ്ടാവും. ഇതേ കണ്ടോ, നമ്മുടെ ചെടിയിൽ എപ്പോഴും എല്ലാ ചെടിയിലും നിറയെ പൂക്കളുണ്ടെന്നുള്ളതാണ്. പിന്നെ ഒന്നാമത് നമ്മുടെ ചെടിയെ നമ്മളൊന്ന് ഈ സമയത്ത് പിന്നെ മഴ കൊള്ളാതെ മാറ്റി വെക്കണം. കണ്ടിന്യൂസ് മഴ അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ ചെടിയിൽ പൂക്കളും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ അതിൻ്റെ Cadex ഉണ്ടല്ലോ പെട്ടെന്ന് ചീത്തയായിട്ട് ആ ചെടി ഫുള്ളായിട്ട് നശിച്ചു പോകും. നമ്മുടെ ഈ ചെടിയുടെ Cadex കണ്ടോ, ഇതിലിങ്ങനെ വെള്ളം അതിനെ സ്റ്റോർ ചെയ്യാനായിട്ട് കഴിവുള്ള ഒരു ചെടിയാണ് ഈ അഡീനിയം ചെടി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ 2-3 ദിവസമൊക്കെ കൂടി ആഴ്ചയിൽ 1-ഓ 2-ഓ ദിവസമൊക്കെ വെള്ളം കൊടുത്താൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നന്നായിട്ട് വെള്ളം അതിന് സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് മഴ കൊള്ളുമ്പോൾ ഉണ്ടല്ലോ ആ വെള്ളമെല്ലാം കൂടെ ഇതിനകത്ത് ഇതിൽ പിടിച്ചിട്ട് ആ ചെടി ഫുള്ളായിട്ട് ഇങ്ങനെ പ്രസ്സാവും. നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അമങ്ങി അമങ്ങി പോവും. അത് ക്രമേണ അത് ആദ്യം ചെറിയ രീതിയിലായിരിക്കാം പ്രസ് ചെയ്യുന്നത്. നമ്മൾ ഈ സമയത്തൊന്ന് നമ്മുടെ ചെടിയെ ശ്രദ്ധിക്കുന്നത് നല്ലതാണേ. അപ്പം അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ ചെറുതായിട്ട് പ്രസ് ചെയ്യുവാണെങ്കിൽ നമ്മൾ അതിന് വെള്ളമൊന്നും കൊടുക്കാതെ ഒന്ന് മാറ്റി വെക്കുക. കണ്ടോ, ഇങ്ങനെ ഇപ്പം ഇത് നല്ല ഇതൊന്നും എൻ്റെ ചെടിക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല. അത് ഞാൻ പറഞ്ഞല്ലോ, Cadex ചീത്തയായി പോവാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം മഴയത്തൊന്നും നമ്മൾ നിർബന്ധമായിട്ട് മാറ്റി വെച്ചിരിക്കണം. പിന്നെ അതുപോലെ പ്രസ് അമങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട സാഫ് നമ്മൾ പുരട്ടി കൊടുക്കണം. അതൊരു പേസ്റ്റ് രൂപത്തിലാക്കി ഇതിൽ ഫുള്ള് നമ്മളൊരു ബ്രഷോ വല്ലതും ഉപയോഗിച്ച് തേച്ച് കൊടുക്കണം. ഈ തണ്ടിലൊക്കെ തേച്ച് കൊടുത്താൽ നല്ലതാണ്. അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് പിന്നെ അതിൻ്റെ പെതുക്കെ പെതുക്കെ അതിൻ്റെ ഈർപ്പമൊക്കെ വലിഞ്ഞ് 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 അത് ക്രമേണ അത് ശരിയായി കിട്ടും. അപ്പം വെള്ളം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം, വെള്ളം നമ്മൾ കൊടുക്കാതിരിക്കണം. പിന്നെ നമ്മുടെ ചെടിയുടെയൊക്കെ ഇല പഴുത്തു പോകുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കണം. ഇലകൾ പലപ്പോഴും ഇത് ഈ മഴ സമയത്ത് ഇതിൻ്റെ ഇല ഒക്കെ പൊഴിഞ്ഞു പോകാറുണ്ട്. അത് സാധാരണയായി സംഭവിക്കുന്നതാണ്. എന്നാൽ കൂടുതലായിട്ട് ഇലകളൊക്കെ മഞ്ഞ കളറ് വന്നിട്ട് അതെല്ലാം ഇങ്ങനെ പൊഴിഞ്ഞ് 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 ഫുള്ളായിട്ട് പൊഴിഞ്ഞു പോവുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കണം. ഒരു ഫംഗലിൻ്റെ പ്രശ്നം കൊണ്ടും അങ്ങനെ ഉണ്ടാവും. അങ്ങനെ വരുമ്പോഴും നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ സാഫ് നമുക്ക് കൊടുക്കാവുന്നതാണേ.
അപ്പോൾ ചെടിയുടെ ഇല പൊഴിഞ്ഞു പോയതുകൊണ്ട് നമുക്ക് വിഷമിക്കാനൊന്നുമില്ല. നമ്മൾ സാഫൊക്കെ പുരട്ടി കൊടുക്കുക. പിന്നെ അടിക്ക് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനുള്ള ഇത് നമുക്ക് സാഫാണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ഇന്ന് കാണിക്കുന്ന വളം നമ്മൾ അതുപോലെ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഉണ്ടാവാതെ തന്നെ നമുക്ക് ആ ചെടിക്ക് ഒരു രോഗം വരുന്നതിന് മുൻപേ നമ്മൾ ഇതുപോലുള്ളതൊക്കെ കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ നമ്മുടെ ചെടി തഴച്ച് വളരുകയും ചെയ്യും. നിറയെ പൂക്കളും ഉണ്ടാവും. ഈ പിന്നെ ചെടികളുടെ ഇലകൾക്കൊക്കെ ഈ ഫംഗലിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഇലകളൊക്കെ മഞ്ഞ കളർ വന്ന് ആ ചെടി നശിച്ചു പോകത്തുമില്ല. നമ്മൾ ഇന്ന് കൊടുക്കുന്ന ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ റൂട്ട് ഗാർഡാണ്. അതിന് വാം കണ്ടോ, നമ്മുടെ റൂട്ടിനെ സംരക്ഷിക്കുന്നത് തന്നെയാണ് ഈ ഒരു പിന്നെ പൗഡറെ കണ്ടോ. ഇതിൻ്റെ പേരാണ് വാം എന്നാണ്, ബയോ ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഒരേ സമയത്ത് തന്നെ കീടനാശിനിയായിട്ടും അതുപോലെ വളമായിട്ടും നമുക്ക് അതിന് ചെടികൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു ഇതാണ് വാമേ. അപ്പോൾ ഈ വാമ ഏതളവിൽ കൊടുക്കണം, എപ്പോൾ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നൊക്കെ ഉള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നായിരിക്കും. അപ്പം ഞാനതൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല റിസൾട്ട് നമ്മുടെ ചെടികൾക്ക് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ഇതൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഈവനിങ് സമയത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതൊരു ജൈവ വളം കൂടിയാണേ. അപ്പോൾ ഇതിന് പിന്നെ നമ്മളിത് കൊടുക്കേണ്ടത് 2 സ്പൂണ് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് ഇത് കൊടുക്കുമ്പോൾ. നമുക്ക് പിന്നെ വിത്തുകളൊക്കെ പാകുന്നതിന് മുൻപേ നമുക്ക് ഈ ഇതിൻ്റെ വെള്ളത്തിലുണ്ടല്ലോ ഇത് കുറച്ചെടുത്ത് കലക്കി വെച്ചിട്ട് അതിൽ മുക്കി വെച്ചിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ നല്ല പ്രതിരോധ ശക്തിയുള്ള ചെടിയായിട്ട് നമ്മുടെ ചെടിയെ നമുക്ക് വളർന്നു കിട്ടും. അല്ലെ നല്ലൊരു പിന്നെ ആരോഗ്യമുള്ളൊരു തൈ നമുക്ക് വളർന്നു കിട്ടും. എപ്പോഴും നമ്മൾ പൊടിയായിട്ട് അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാതെ ലിക്വിഡായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് നല്ലത്. നമ്മൾ ചെടിയെ മാറ്റി വെച്ചിരിക്കുക ആയതുകൊണ്ട് തന്നെ അത് നമ്മുടെ ചെടിക്ക് വെള്ളത്തിൽ മഴയത്തല്ലല്ലോ നമ്മൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ചെടിക്ക് അത് വലിച്ചെടുക്കാനും നല്ല രീതിയിലത് പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ടൊക്കെ സഹായിക്കും. ഈ ഫെർട്ടിലൈസർ കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മളിത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ചെടിക്ക് രോഗങ്ങളെയും കീടങ്ങളെയൊക്കെ നിയന്ത്രിക്കാനും ചെടിക്ക് നല്ല പ്രതിരോധ ശക്തി കിട്ടാനും ഈ ഒരു വളം സഹായിക്കുന്നു. അതുപോലെ തന്നെ വളർച്ചാ ഹോർമോണുകളെയൊക്കെ ഉണ്ടല്ലോ വേഗത്തിലാക്കി നല്ല രീതിയിൽ ചെടി വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഇത് കണ്ടോ, ചെറിയൊരു ചെടിയാണെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ നമ്മളത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ വളർച്ചയെ പെട്ടെന്ന് വേഗത്തിലാക്കാൻ ഈ ഇത് വാമിന് പറ്റും. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലൊക്കെ നമ്മൾ ചെറിയ അളവിൽ കൊടുക്കാം. ഇപ്പം നമ്മൾ 2 സ്പൂണാണ് കലക്കി എടുത്തെങ്കിൽ ഈ ചെറുതിനാകുമ്പോൾ 1 സ്പൂണൊക്കെ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടി വളർന്നു കിട്ടും. അപ്പം വേരിൻ്റെ വളർച്ചയെ നന്നായിട്ട് സഹായിക്കുന്നതാണ്. വേര് പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട്. വേര് വളരുമ്പോഴാണല്ലോ നമ്മുടെ ചെടി നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളരുന്നു വരുന്നത്. അപ്പോഴാണ് നിറയെ പൂക്കൾ വിടുന്നത്. അപ്പം വേര് നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഈ ഒരു വാം സഹായിക്കുന്നു.
അപ്പോൾ ഈ ഒരു വളം നമ്മൾ കൊടുക്കുമ്പോഴല്ലോ മണ്ണിൽ കൂടെ വരുന്ന രോഗങ്ങളെയൊക്കെ കീടങ്ങളെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഈ വാമിന് സഹായിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ Cadex ഒക്കെ ഉണ്ടല്ലോ അമങ്ങി പോകാതെ, അത് ചീത്തയായി പോകാതെ ഒക്കെ ഇരിക്കാനായിട്ട് ഈ വാം സഹായിക്കും. അപ്പം നമ്മളത് നല്ല രീതിയിൽ ഈ പറഞ്ഞതുപോലെയൊക്കെ ഈ അളവിലൊക്കെ നമ്മൾ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയെ നമുക്ക് ഈ മഴക്കാലത്ത് സംരക്ഷിക്കാൻ പറ്റും. ഈ പൊടിയുണ്ടല്ലോ, ഇതൊരു വൈറ്റ് പൗഡറാണ്. ഞാനിതിട്ട് കാണിച്ചു തരാം കണ്ടോ. ഇതുപോലെ സൂഡോമോണസ് ഒക്കെ പോലെ തന്നെയാണ് ഇതിൻ്റെ പൊടിയെ. ഇത് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് സ്പ്രെയർ ബോട്ടിൽ ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നല്ലപോലെ അരിച്ചെടുത്തിട്ട് കലക്കിയിട്ട് നന്നായിട്ട് കലക്കിയിട്ട് അരിച്ചെടുത്തിട്ട് വേണം നമ്മൾ പിന്നെ സ്പ്രെയർ ബോട്ടിൽ ഒഴിക്കുക. അല്ലെങ്കിൽ സ്പ്രെയർ ബോട്ടിൽ നമ്മുടെ പെട്ടെന്ന് ചീത്തയാവുമേ. അപ്പോൾ അങ്ങനെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം ഇലകളിലൊക്കെ. അത് ഈവനിങ് ടൈമിൽ വേണം ചെയ്യാനേ. അപ്പം ഇതുപോലെ നമ്മുടെ ചെടികളുടെ ചുവട്ടിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഇത് കലക്കി കണ്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഈ മഴക്കാലത്ത് നമ്മുടെ ചെടികൾ ഇതുപോലെ മൊട്ടുകളൊക്കെ നിറഞ്ഞ് പൂക്കൾ വന്ന് നല്ല പൂക്കൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഇലകളൊന്നും പൊഴിഞ്ഞു പോകത്തില്ല, നല്ല പച്ചയായിട്ട് തന്നെ ഇലകളൊക്കെ നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ കണ്ടോ മൊട്ടുകൾ വരുന്നത് കണ്ടോ. അപ്പോൾ നിറയെ മൊട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണേ. നല്ല വലിപ്പമുള്ള റോസാപ്പൂ പോലത്തെ പൂക്കളാണ്. ഇതും കൊല്ലയായിട്ടാണ് പൂക്കളുണ്ടായിരിക്കുന്നത്. ഇത് 2-3 ഫ്ലവർ ഉണ്ട് കേട്ടോ ഒന്നിച്ച് നിൽക്കുന്നത്. അപ്പം നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കണം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് നമ്മുടെ ചെടിയൊന്നും അഴുക്കായി പോകത്തില്ല, നശിച്ചു പോകത്തില്ല, നിറയെ പൂക്കളും ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് കൊടുക്കണം. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you.